നമസ്കാരം. ലോകത്തിന്റെ ഒരു കോണിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു എയർപോർട്ട്, അതെങ്ങനെയാണ് ഇന്ത്യയുടെ ഉറക്കം കെടുത്തുന്ന ഒരു പേടി സ്വപ്നമായി മാറുന്നത്? അഫ്ഗാനിസ്ഥാനിലെ ബാഗ്രാം എയർബേസിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അമേരിക്കയുടെ ഏറ്റവും ദൈർഘ്യമേറിയ യുദ്ധത്തിന്റെ അടയാളം മാത്രമല്ല അത്, ദക്ഷിണേഷ്യയുടെയും മധ്യേഷ്യയുടെയും ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു നിർണായക ശക്തികേന്ദ്രം കൂടിയാണ് ബാഗ്രാം. 2021-ൽ അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാൻ വിട്ടപ്പോൾ ലോകം കരുതി ബാഗ്രാമിന്റെ കഥ കഴിഞ്ഞെന്ന്. എന്നാൽ ഇന്ന് അമേരിക്ക അവിടേക്ക് തിരികെ വരണമെന്ന ചർച്ചകൾ വീണ്ടും സജീവമാകുമ്പോൾ ഇന്ത്യ ഭയപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ബാഗ്രാം ഇന്ത്യക്ക് ഒരു അവസരമാകാതെ അപകടമായി മാറുന്നത്? നമുക്ക് പരിശോധിക്കാം. എന്തുകൊണ്ടാണ് ബാഗ്രാം ഇത്രയേറെ തന്ത്രപ്രധാനമാകുന്നത്? അതിന്റെ സ്ഥാനം തന്നെയാണ് പ്രധാന കാരണം. അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിൽ നിന്ന് വെറും 40 മൈലകലെ ഏഷ്യയിലെ ഏറ്റവും സംഘർഷഭരിതമായ പല രാജ്യങ്ങളുടെയും നടുവിലാണ് ബാഗ്രാം സ്ഥിതി ചെയ്യുന്നത്. ചൈന, റഷ്യ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളെ നിരീക്ഷിക്കാൻ ഇതിലും നല്ലൊരു സ്ഥലമില്ല. അതിന്റെ രണ്ട് കൂറ്റൻ റൺവേകളിൽ ലോകത്തിലെ ഏറ്റവും വലിയ ബോംബർ വിമാനങ്ങൾക്കും ചരക്കു വിമാനങ്ങൾക്കും വരെ ലാൻഡ് ചെയ്യാം. ഒരു കാലത്ത് ചൈനയുടെ ആണവ മിസൈൽ കേന്ദ്രങ്ങളെയും റഷ്യൻ സൈനിക നീക്കങ്ങളെയും നിരീക്ഷിക്കാൻ അമേരിക്ക ഉപയോഗിച്ച ചാരക്കണ്ണായിരുന്നു ബാഗ്രാം. അതുകൊണ്ടുതന്നെ ഇവിടേക്ക് അമേരിക്ക തിരികെ വരുന്നത് ചൈനയ്ക്കും റഷ്യയ്ക്കും ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. ചൈനയും റഷ്യയും താലിബാനുമായി ഇപ്പോൾ അടുത്ത ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞു. അഫ്ഗാനിസ്ഥാനിലെ കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന ലിഥിയം, ചെമ്പ് തുടങ്ങിയ ധാതുക്കളിലാണ് ചൈനയുടെ കണ്ണ്. റഷ്യയാകട്ടെ 2025-ൽ താലിബാൻ സർക്കാരിനെ ഔദ്യോഗികമായി അംഗീകരിച്ച് അമേരിക്കൻ സ്വാധീനം പൂർണ്ണമായും ഇല്ലാതാക്കി. അതുകൊണ്ടുതന്നെ അമേരിക്ക ബാഗ്രാമിലേക്ക് തിരികെ വന്നാൽ അതിനെ ഒരു ശത്രുതാപരമായ നീക്കമായി കണ്ട് അവർ ശക്തമായി എതിർക്കും. ഇനി താലിബാന്റെ നിലപാടെന്താണ്? അവർ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അഫ്ഗാനിസ്ഥാന്റെ ഒരിഞ്ച് മണ്ണ് പോലും ഒരു വിദേശ ശക്തിക്കും വിട്ടുകൊടുക്കില്ല എന്ന്. അമേരിക്കയെ യുദ്ധത്തിൽ തോൽപ്പിച്ച് പുറത്താക്കിയെന്ന് വിശ്വസിക്കുന്ന താലിബാന് അവരെ വീണ്ടും അങ്ങോട്ട് ക്ഷണിക്കുന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ല. അത് അവരുടെ ഭരണത്തിനുള്ള അംഗീകാരത്തെ ഇല്ലാതാക്കും. അമേരിക്കയുടെ മടങ്ങിവരവ് ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുക ആരെയായിരിക്കും? ISK, അൽ ഖ്വയ്ദ പോലുള്ള ഭീകര സംഘടനകളെ. അവർക്ക് വീണ്ടും ആളുകളെ റിക്രൂട്ട് ചെയ്യാനും ലോകമെങ്ങും പുതിയ ആക്രമണങ്ങൾ നടത്താനും ഇതൊരു സുവർണാവസരമായിരിക്കും. അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും സംഘർഷമുണ്ടായാൽ അതിന്റെ അലയൊലികൾ ആദ്യമെത്തുന്നത് എവിടെയായിരിക്കും? അയൽരാജ്യമായ പാകിസ്ഥാനിലേക്കും പിന്നെ ഇന്ത്യയിലേക്കും. ഇവിടെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആശങ്ക. ഒന്നാമതായി അതിർത്തി കടന്നുള്ള ഭീകരവാദം. അഫ്ഗാനിസ്ഥാനിൽ തീവ്രവാദ ഗ്രൂപ്പുകൾ വീണ്ടും ശക്തിപ്പെട്ടാൽ അതിന്റെ പ്രതിഫലനം കശ്മീരിലും പഞ്ചാബിലുമുണ്ടാകും. അവിടെ വീണ്ടും അസ്വസ്ഥതകൾ സൃഷ്ടിക്കാൻ ഇത് പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനകൾക്ക് ഊർജം നൽകും.
രണ്ടാമതായി, ചൈനയുടെയും പാകിസ്ഥാന്റെയും തന്ത്രപരമായ വളച്ചൊടിക്കൽ. ഇപ്പോൾ തന്നെ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയിലൂടെ ചൈന ഇന്ത്യയെ വളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ കൂടി സ്വാധീനമുറപ്പിച്ചാൽ ഈ കുരുക്ക് കൂടുതൽ മുറുകും. മൂന്നാമതായി, സാമ്പത്തിക നഷ്ടം. അഫ്ഗാനിസ്ഥാനിലെ ലിഥിയം പോലുള്ള ധാതുക്കളിൽ ഇന്ത്യക്ക് കണ്ണുണ്ട്. എന്നാൽ അമേരിക്കയോ ചൈനയോ അവിടെ നിയന്ത്രണമേറ്റെടുത്താൽ ഇന്ത്യക്ക് ആ അവസരം പൂർണ്ണമായും നഷ്ടപ്പെടും. ഇനി ഏറ്റവും അപകടകരമായ കാര്യം, അമേരിക്ക ബാഗ്രാമിലേക്ക് മടങ്ങിവരാൻ തീരുമാനിച്ചാൽ അവർക്ക് സാധനങ്ങളും സൈന്യത്തെയും എത്തിക്കാൻ ഒരു വഴി വേണം. അതിന് ഏറ്റവും എളുപ്പമുള്ള മാർഗം പാകിസ്ഥാനിലൂടെയാണ്. അപ്പോൾ പാകിസ്ഥാൻ വീണ്ടും അമേരിക്കയുടെ പ്രിയപ്പെട്ട പങ്കാളിയാകും. പഴയ ശീതയുദ്ധകാലത്തെ പോലെ അമേരിക്കയിൽ നിന്ന് കോടിക്കണക്കിന് ഡോളറിന്റെ സഹായവും ആയുധങ്ങളും പാകിസ്ഥാന് ലഭിക്കാൻ തുടങ്ങും. ഈ പണവും സ്വാധീനവും പാകിസ്ഥാൻ എന്തിനെതിരെ ഉപയോഗിക്കും എന്ന കാര്യത്തിൽ ഇന്ത്യക്ക് യാതൊരു സംശയവുമില്ല. ഇന്ത്യക്കെതിരായ ഭീകരവാദത്തിന് വളം വയ്ക്കാനും കശ്മീരിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും അവർ ഇതുപയോഗിക്കും. ചുരുക്കത്തിൽ, അമേരിക്ക ബാഗ്രാമിൽ കാലുകുത്തുന്നത് പാകിസ്ഥാന് ഒരു ലോട്ടറി അടിക്കുന്നതിന് തുല്യമാണ്. എന്നാൽ ഇന്ത്യക്ക് അത് വലിയൊരു തലവേദനയും. അപ്പോൾ ബാഗ്രാം വ്യോമതാവളം ഇപ്പോൾ വെറുമൊരു എയർപോർട്ടല്ല. അത് പൂർത്തിയാകാത്ത യുദ്ധങ്ങളുടെയും പുതിയ ശത്രുതകളുടെയും അപകടകരമായ മോഹങ്ങളുടെയും ഒരു പ്രതീകമാണ്. അമേരിക്കയ്ക്ക് ഇത് ചൈനയ്ക്കെതിരെയുള്ള ഒരു ആയുധമാകുമ്പോൾ പാകിസ്ഥാന് ഇത് വീണുകിട്ടിയ സൗഭാഗ്യമാണ്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബാഗ്രാം ഒരു കൊടുങ്കാറ്റിന്റെ സൂചനയാണ്. ഭീകരവാദത്തിന്റെ, സാമ്പത്തിക ഒറ്റപ്പെടലിന്റെ, ശത്രുരാജ്യങ്ങളാൽ വളയപ്പെടുന്നതിന്റെ ഒരു കൊടുങ്കാറ്റ്. അമേരിക്ക ബാഗ്രാമിലേക്ക് മടങ്ങിവരുമോ എന്നതല്ല യഥാർത്ഥ ചോദ്യം. അങ്ങനെ വന്നാൽ ദക്ഷിണേഷ്യ വീണ്ടും ഒരു തീക്കളമായി മാറുമോ എന്നതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ ചോദ്യത്തിനുള്ള ഉത്തരം വളരെ വ്യക്തമാണ്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.